അപ്പോൾ ഗോൾഡ് സ്റ്റേബിളായിട്ട് തുടങ്ങുന്നുണ്ട്. കുറച്ചൊക്കെ പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ഗോൾഡ് വീണ്ടും നില മെച്ചപ്പെടുത്തി തന്നെ നിൽക്കുകയാണ്. നല്ല രീതിയിൽ ബയ്യേഴ്സിനെ കണ്ടെത്തുക. റേറ്റ് കട്ടിൻ്റെ കാര്യം ഒരുവിധം ഇപ്പോൾ എന്താ 99% ഉറപ്പാക്കേണ്ട അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. കാരണം അമ്മാതിരത്തെ ജോബ് റിപ്പോർട്ടാണ് വന്നത്. വെറും 22,000 ആളുകളെയാണ് ജോബാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, NFP data വന്നപ്പോൾ വളരെ മോശപ്പെട്ട കണക്കാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, 78,920 ആണുള്ളത്. നാളെ 1000 രൂപയുടെ മുകളിൽ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 80,000 എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ നാളെ പ്രഭാതം വിടരുമ്പോൾ അല്ലെങ്കിൽ പ്രഭാതം വിടർന്ന് കുറച്ച് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കാണാനുള്ള അവസ്ഥ വരും. അമ്മാതിരി രീതിയിലാണ് ഗോൾഡിൻ്റെ ഉയർച്ച. 80,000, 80,000-ത്തിലേക്ക് ഗോൾഡിൻ്റെ യാത്ര.